ശബരിമല വിമാനത്താവളം യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ റൺവേ കടന്നു പോകുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ Kottayam, Pathanamthitta ജില്ലക്കാരുടെ ദീർഘകാലത്തെ ആഗ്രഹങ്ങൾ കൂടിയാണ് ചിറക് മുളയ്ക്കുന്നത്.
മനസ്സിൽ ഞങ്ങളെപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്നൊരു കാര്യമാണിത്, ഇങ്ങനെ എയർപോർട്ടെന്നുള്ളത് തന്നെ.
6-7 വർഷമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. അപ്പം വരുമെന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്.
വരാൻ പോകുന്ന വികസനത്തെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുമ്പോഴും ചില ആശങ്കകൾ പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ മുന്നോട്ടുള്ള ജീവിതമാണ് ഇതിൽ പ്രധാനം.
ഇതിനകത്ത് തൊഴിലാളികളുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം കൂടെ പരിഹരിച്ചുകൊണ്ടൊരു വികസനമാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
DPR പുറത്തുവിടാത്തതും നഷ്ടപരിഹാര തുകയിലെ അവ്യക്തതയും പദ്ധതിക്കായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പച്ചക്കൊടി വീശാത്തതുമെല്ലാം പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നുണ്ട്.
ആറന്മുള എയർപോർട്ടിൻ്റെ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും ചെയ്തു, അവിടുന്ന് ജനങ്ങളെ കുടിയിറക്കപ്പെടുകയും ചെയ്തു. പക്ഷേ എയർപോർട്ട് അവിടെ വന്നില്ല.
11-1 നോട്ടിഫിക്കേഷൻ ഇറങ്ങിയെങ്കിലും അതിന് മുമ്പുള്ള വിശദമായ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല, DPR ഇറക്കിയിട്ടില്ല.
അതേസമയം പദ്ധതി നിലവിൽ വന്നാൽ ശബരിമല തീർത്ഥാടന ടൂറിസത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും പദ്ധതി ഏറെ ഗുണം ചെയ്യും. Mathrubhumi News, Kottayam.